എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി ഇട്ടേക്കണം. കാരണം പലരും പരാതി പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുള്ള കാര്യത്തിൽ. ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെച്ചാൽ മാത്രമേ എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോ ഇവിടെ എനിക്ക് ചർച്ച ചെയ്യാനായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ് ബിഗ് ബോസിനുള്ളിൽ നമ്മുടെ renu sudhi കുറെ വന്ന് ഇതുവരെയും ആക്റ്റീവ് ആയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ കണ്ടു renu sudhi ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച ആ ഒരു സംഭവത്തിൽ അക്ബർ, ആ ഒരു സംഭവത്തിൽ പുള്ളിക്കാരത്തി ഒരിത്തിരി ഇതായിട്ടു. പിന്നെ അതിനുശേഷം നമ്മുടെ ആ മസ്താനി വന്നിട്ട് പറഞ്ഞ ആ ഒരു സംഭവം, അതുപോലെ ഇടയ്ക്ക് നമ്മുടെ അനീഷ് ഒന്ന് പ്രൊവോക്ക് ചെയ്തപ്പോൾ സുധിയുടെ പേരെടുത്തിട്ടപ്പോ, അപ്പോൾ ഇങ്ങനെ വളരെ അപൂർവമായിട്ട് മാത്രമാണ് നമ്മുടെ രേണു റിയാക്ട് ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളത്. അല്ലാത്തപ്പോ renu sudhi ബിഗ് ബോസിനുള്ളിൽ ഉണ്ടോ എന്ന് പോലും നമുക്ക് ഡൗട്ട് തോന്നുന്ന രീതിയിലാണ് രേണുവിന്റെ പ്രവൃത്തികൾ. അഥവാ ഇനി ആ ഒരു വീട് മുഴുവനും ആ ഭയങ്കരമായിട്ടുള്ള ഘോരമായിട്ടുള്ള വഴക്കുകളും വാക്പോരുകളും നടന്നാൽ പോലും രേണു കമ എന്നൊരു അക്ഷരം മിണ്ടാണ്ട് എവിടെയെങ്കിലും മാറിപ്പോയിരിക്കുന്നതാണ് നമ്മൾ കാണാറുള്ളത്. അപ്പോ ശരിക്കും renu sudhi ഇപ്പോ റിയലായിട്ട് രേണു സുധിക്ക് വീട്ടിൽ വന്നേ പറ്റൂ എന്ന് renu sudhi ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇനി ലാലേട്ടൻ വരുന്ന ആ ഒരു വീക്കെൻഡില് പുള്ളിക്കാരത്തിയെ ഇങ്ങ് പാക്ക് ചെയ്യുമെന്നാണ് തോന്നുന്നത്, തിരിച്ച് വീട്ടിലേക്ക് വിടുന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ എന്തായാലും എനിക്ക് ആ ഒരു ഇത് വന്നപ്പോഴത്തേക്കാണ് ഒരു ഡൗട്ട് തോന്നുന്നത്. അതായത് ഹനാൻ ചില സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രേണു സുധിയെ കുറിച്ചിട്ട്. ഹനാൻ മാത്രമല്ല, നമ്മുടെ ഫിറോസിക്ക വീട് വെച്ചു കൊടുത്ത അദ്ദേഹവും അങ്ങനെ പലരും രേണു സുധിയെയും ഒരു ഗർഭഛിദ്രത്തെയും കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് എത്രത്തോളം വാസ്തവമുണ്ട് എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. പക്ഷെ ഈ പറയുന്നവര് വളരെ കൃത്യതയോടുകൂടി അങ്ങനെ സംഭവിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. ഹോസ്പിറ്റലിന്റെ തെളിവ് സഹിതം അവർ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾക്ക് അതിൽ തെളിവൊന്നുമില്ല. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം renu sudhi വരട്ടെ, renu sudhi വന്നതിന് ശേഷം ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് വേണം നമുക്ക് നമുക്ക് നോക്കാനായിട്ടുള്ളത്. അപ്പൊ പുള്ളിക്കാരത്തി വന്നിട്ട് ഇതെന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആക്ഷേപമാണ്. അപ്പൊ പുള്ളിക്കാരത്തി വന്നിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പുള്ളിക്കാരത്തിയുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ തെറ്റില്ലെങ്കിൽ മാത്രം. അപ്പോ തെറ്റുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അകത്ത് നിൽക്കുന്ന രേണു പുറത്ത് വന്നേ മതിയാവൂ. അവർക്ക് അവിടെ എന്തായാലും പുള്ളിക്കാരത്തി അവിടെ ഗെയിമൊന്നും കളിക്കുന്നില്ല. പുള്ളിക്കാരത്തിക്കാണെങ്കിൽ അവിടെ നിൽക്കാനൊട്ട് താല്പര്യവുമില്ല. അപ്പോ പല ആളുകളും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി പുറത്ത് വരികയാണെങ്കിൽ പുള്ളിക്കാരത്തിക്ക് പുറത്ത് വരികയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ എവിടെയും ഈ പുള്ളിക്കാരത്തിയെ മാത്രമാണ് കാണുന്നത്. അകത്ത് കിടക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് എന്നും പറഞ്ഞിട്ട് അവർക്ക് വോട്ട് കൊടുക്കുന്ന ആളുകളും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടും അവർ പുറത്തേക്ക് വരട്ടെ. അവർക്ക് അവിടെ അകത്ത് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ശരിക്കും ഷോയിൽ നന്നായിട്ട് കത്തി കയറാൻ കഴിയുന്ന നല്ലൊരു വൈൽഡ് കാർഡിനെ കൊണ്ടുവരട്ടെ. എന്തായാലും ഈ ഒരു വിഷയത്തെ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടത് തന്നെയാണ്. പിന്നെ ഈ ഒരു വിഷയത്തില് ഈ രേണുസുധിയുടെ വീട്ടുകാർ പ്രതികരിച്ചതായിട്ടൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അവരുടെ ചാനലിൽ പോലും ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് അവർ ചർച്ച ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇന്റർവ്യൂസുകളൊക്കെ സാധാരണ കൊടുക്കുന്ന ആളുകളാണ്. ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് ഒരു ഇന്റർവ്യൂവിലും അവർ വന്ന് പറയുന്നതായിട്ടും കണ്ടില്ല. അപ്പോൾ ഈ ഒരു വിഷയം എല്ലാ റിയാക്ഷൻ ചാനലുകാരും പിന്നെ ചർച്ച ചെയ്തൊരു വിഷയമാണ്, ട്രോൾ വീഡിയോ വന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് വീട്ടുകാർ എന്തുകൊണ്ടാണ് മൗനം ഭജിക്കുന്നതെന്ന് എനിക്കറിയില്ല. അതേ ഞാൻ ഇനി അവർ പ്രതികരിച്ചതൊക്കെ കാണാതിരുന്നതാണോ? രേണുസുധിയുടെ വീട്ടുകാര് ഈ ഒരു വിഷയത്തിൽ നന്നായിട്ട് പ്രതികരിച്ചത് ഞാൻ കാണാത്തതാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.